ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പതിവ് തന്നെ vizhinjam കടപ്പുറത്ത് ഒരു വള്ളത്തിൽ രണ്ട് വലിയ അച്ചനി ഇനത്തിൽപ്പെട്ട രണ്ട് വലിയ സ്രാവ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിലയും അതിൻ്റെ കാഴ്ചകളും നിങ്ങളെ അറിയിക്കാനും കാണിക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ആ സ്രാവ് കൊണ്ടുവന്നപ്പോൾ അതിനെ കാണാൻ വേണ്ടി ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് വിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ആ സ്രാവ് എത്ര രൂപയ്ക്കാണ് വില പോയതെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അവർ എത്ര കഷ്ടപ്പെട്ടാണ് ആ സ്രാവിനെ കരയിലോട്ട് കൊണ്ട് വള്ളത്തുനിന്ന് കരയിൽ വള്ളത്തുനിന്ന് കടൽ ഇത് താഴെ ഇറക്കി മുകളിൽ വലിച്ചാണ് കൊണ്ടിരുന്നത്. അപ്പോൾ ഇത്ര കഷ്ടപ്പാട് നമ്മൾ കര തന്നെ ഉണ്ടെങ്കിൽ കടലിൽ കിടക്കുമ്പോൾ തന്നെ അവർ എത്ര കഷ്ടപ്പെട്ടായിരിക്കും ആ സ്രാവിനെ വള്ളത്തിലോട്ട് കയറ്റി എന്നുള്ളത് ഇത് കാണുന്ന കൂട്ടുകാരെന്ന് വിചാരിച്ച് നോക്കുക, എന്നാലും ആലോചിച്ച് നോക്കുക. അപ്പോൾ നല്ല വലിയ സ്രാവാണ് രണ്ടും. അപ്പോൾ നല്ല വിലയ്ക്ക് തന്നെയാണ് ഇത് എടുത്തിട്ടുള്ള കമ്പനിക്കാരിത് വിലയ്ക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വിലയ്ക്ക് തന്നെയാണ് ഇത് പോയിട്ടും കൂടെ ഉള്ളത്. റേറ്റ് ഞാൻ പറയുന്നില്ല. റേറ്റ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അതിൽ റേറ്റ് ഞാൻ എഴുതി അതിൽ ലേലത്തിന്റെ ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ തന്നെ അതിൻ്റെ വിലയും കാര്യങ്ങളും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്നെ എത്രത്തോളം നിങ്ങൾ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും ഒക്കെ വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ നമുക്കിനി അതിൻ്റെ കാഴ്ചകളിലോട്ടും നമുക്ക് പോകാം. വരൂ കൂട്ടുകാരെ.
വായി റെഡിയായി.
പുറത്തോട്ട് എപ്പടി മീൻ പുറത്തോട്ട് ചുമ്മാ
ഞാനൊരു പുതിയ ഉടുപ്പ്
ഒരു മുണ്ടും ഒരു ഉടുപ്പ്.
തിരിച്ചുകൊണ്ട് തരാമടാ.
അത്ര റോപ്പ് നിങ്ങൾ എടുത്തോളൂ. അത്ര റോപ്പ് നിങ്ങൾ കൊണ്ടുപോണ റോപ്പ് തിരിച്ചു കൊണ്ട് കൊടുക്കണേ.
99. 1 ലക്ഷം. 1 1 1 9,000.
100. 1 9,000.
1 9,000. 1 9,000.
990.
18,000.
990.
18,990. 18,990. 19.
90.
90.
ഒന്നിന് വിളിക്കണ, രണ്ടിന് വിളിക്കണം, രണ്ട്.
20. 20,000.
100.
100. 200.
300.
300.
900.
900. 990. 28,990. 28,990. 28,990. 29.
90.
90. 100.
90. 10 മിനിറ്റിൽ ജോലി ചെയ്യും.
190.
900.
900.
990.
990. 30.
30, 1 30,
1,30,000.
അണ്ണാ കുടൽ ആർക്കെങ്കിലും വേണോ?
1 30.
ആ.
പിടിക്കുന്നു.
രണ്ടുപേര് കുടൽ കേട്ടായിരിക്കും.
ആ.
പിന്നീട്
ആ.
എത്ര?
1
ആ മാറ്റിയിട്ടേക്കാം.
33,000,
ആ.
33,000,
ആരാ?
33,000, 990, 34, 990,
തികച്ചു 990.
9 തെളിച്ച് ഒരു 90.
35, 35, 35,
ഞാൻ ആരെ വിളിക്കുന്നു?
35, 35, 1,35,000 രൂപ, 35,000 രൂപ, 35,000, 1,35,000, 3 തരം,
എത്ര വിള വിളിക്കാം?
1,35,000, 4 തരം.
ഈ ഇല്ല ഇല്ല, 10 മണി വിളിക്കാം.
അഞ്ചിന് 2 വിളികളുള്ളൂ. ഇല്ലല്ല, 2 വിളികളുള്ളൂ. 1,35,000, 4 തരം,
രണ്ടിലൊരാള് ഏറ്റെടുക്കും.
1,35,000 രൂപ. കൂട്ടിയില്ലല്ലോ. 3 തരം.
3 നേരം.
അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ചാ.
അപ്പോൾ കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് ആ സ്രാവ്. രണ്ട് വലിയ സ്രാവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു സ്രാവ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ രണ്ടാഴ്ച മുമ്പ് തന്നെയാണ് ഒരു സ്രാവ് വന്നിട്ടുള്ളത്. അത് നമ്മൾ ഇതിൽ നമ്മളെ ചാനലിൽ വീഡിയോ ഉണ്ട്, അതും കൂടെ നിങ്ങൾ കാണാൻ നോക്കുക. അത് കഴിഞ്ഞ് ഇപ്പോൾ വന്നിട്ടുള്ളത് രണ്ട് വലിയ സ്രാവാണ് ഒരു വെള്ളത്തിലുള്ളത്. അത് നല്ല വിലയ്ക്ക് തന്നെ പോയിട്ടുള്ള വില നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ അത് കാണാൻ തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ആ വിലയെ വരെ അവർ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ vizhinjam കടപ്പുറത്ത് വന്ന രണ്ട് അച്ചനി ഇനത്തിൽപ്പെട്ട രണ്ട് സ്രാവിൻ്റെ വിലയും അതിൻ്റെ കാര്യങ്ങളും കൂട്ടുകാർ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർ മറക്കരുത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്നൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. എനിക്ക് ഇത്രത്തോളം പിന്തുണയെല്ലാം തന്ന കൂട്ടുകാർ വീണ്ടും വീണ്ടും നിങ്ങളുടെ പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഏലക്കിൻ്റെ വിഴിഞ്ഞത്ത് വന്ന് ഇന്നത്തെ അച്ഛന് ഇനത്തിൽപ്പെട്ട സ്രാവിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ വരെ കാണുന്നവർ എന്നെ നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ഓക്കെ, ബൈ ബൈ കൂട്ടുകാരെ.